Pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the Grand Pazhayari Gold and Diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The Grand Pazhayari Gold and Diamonds, Perinthalmanna Road, മേലെ pattambi.
ഇവിടെ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയാനാണ്. രണ്ട്, മഴക്കാല രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, പനി, മറ്റ് അസുഖങ്ങളും ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ളവർ ഹോസ്പിറ്റലിൽ അതിന് തയ്യാറെടുപ്പുണ്ടോ, മരുന്നുകളുടെ.
പനികളെ പോലെ തന്നെ പനിയായി മാറി. നമ്മൾ H1N1 വന്നപ്പോൾ ഭയങ്കര ആയിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ നമ്മളങ്ങനെ ഒരു ഇവിടെ ഒരു അസുഖം പോലെ ആയല്ലോ. അതുപോലെ കോവിഡ് ഇപ്പോൾ നമ്മൾ കൂടുതലുള്ള ഒരു അസുഖം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രശ്നം വരുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതും പിന്നെ പണ്ട് നമ്മൾ ആന്റിജൻ ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ടെസ്റ്റിനല്ല പറയുന്നത്, RT-PCR ചെയ്യാനാണ് പറയുന്നത്. ജലദോഷം ഉണ്ടെങ്കിൽ ഉള്ള ആൾക്കാർ മാസ്ക് ഇട്ടിട്ടേ വീട്ടിലിരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കോവിഡ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ കമ്മ്യൂണിക്കബിൾ ഡിസീസിൽ നമുക്ക് ഡെങ്കി വല്ലാതെ കൂടിയിട്ടുണ്ട്. 69 കേസ് കഴിഞ്ഞ മെയിലുണ്ടായിരുന്നു. അതിൽ pattambi മുനിസിപ്പാലിറ്റിയിൽ നിന്ന് താലൂക്ക് ഹോസ്പിറ്റൽ റിപ്പോർട്ട് ചെയ്തത് 24 കേസുകളാണ്. 24 കേസ്. അപ്പോൾ 14, 14-ാം വാർഡും അതുപോലെ 14, 19 വാർഡുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു സ്ക്വാഡ് വർക്ക് നടക്കുന്നുണ്ട്. നമ്മളെ ഹെൽത്ത് ടീം അവിടെ വന്നിട്ട് എല്ലാം ഹൗസ് വിസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വന്നത് ഓങ്ങല്ലൂരാണ്. ഓങ്ങല്ലൂര് 21 കേസുകൾ വന്നിട്ടുണ്ട് കൺഫേംഡ്. അല്ലാതെ 65 എണ്ണം സസ്പെക്ട് ചെയ്തിട്ട് കേസുകളുണ്ട്. അതിൽ 21 കൺഫേം ചെയ്തതാണ്. പിന്നെ കൊപ്പത്ത് 8 കേസ്. പിന്നെ കൂടുതലായിട്ട് വന്നത് വിളയൂർ 8 കേസുണ്ട്, തിരുവേഗപ്പുറ കേസുണ്ട്. എല്ലാ സ്ഥലത്തും കഴിഞ്ഞ മാസത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഡെങ്കി ഫീവർ കൂടിയിരിക്കുകയാണ്.